Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇന്നലെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് punjab എഫ് സി പരാജയപ്പെടുത്തിയത്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലായിരുന്നു ഇന്നലത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരം. തുടർച്ചയായി രണ്ടാം തവണയാണ് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ punjab എഫ് സി പരാജയപ്പെടുത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് punjab എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ തകർത്തുവിട്ടത്. I S എല്ലിലേക്ക് പ്രൊമോഷൻ നേടി വന്ന കഴിഞ്ഞ സീസണിൽ punjab എഫ് സി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു. പ്ലേ ഓഫ് ഒന്നും കളിച്ചില്ലെങ്കിൽ പോലും മികച്ച പ്രകടനമാണ് I S എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ punjab കാഴ്ചവെച്ചത്. പുതിയ സീസൺ വന്നു, പുതിയ കോച്ച് വന്നു. ഈ സീസണിലും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി നിർണായകമായ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ലൂക്ക മാറ്റ്സൺ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അവർക്ക് വേണ്ടി goal സ്കോർ ചെയ്തിരുന്നു. പെനാൾട്ടിയിലാണെങ്കിൽ പോലും ലൂക്ക മാറ്റ്സനും അതുപോലെ ലിയോൺ അഗസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന അവരുടെ നീക്കമാണ് ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇന്നലെ നിർണായകമായത്. അത് തന്നെയാണ് punjab എഫ് സിക്ക് വിജയം സമ്മാനിച്ചതും. ഇന്നലെ ആദ്യ പകുതി goal ചെയ്ത സമനിലയിൽ അവസാനിച്ചതിന് ശേഷം രണ്ടാം പകുതിയിൽ അഗസ്റ്റിനെയും അതുപോലെ ലൂക്ക മാറ്റ്സനെയും കൊണ്ടുവന്നതാണ് punjab എഫ് സിക്ക് വിജയം സമ്മാനിച്ചത്. എന്തായാലും കേരള blasters തുടർച്ചയായി രണ്ടാം തവണയും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ punjab എഫ് സിയോട് പരാജയപ്പെട്ടിരിക്കുന്നു. പുതിയ സീസണിലും I S എല്ലിൽ punjab എഫ് സി ഏത് ടീമിനും ഭീഷണി ഉയർത്തുന്ന രീതിയിൽ തന്നെയാണ്. കൂടാതെ ലൂക്ക മാറ്റ്സനും ഏത് സമയത്തും ഏത് ടീമുകൾക്ക് ഭീഷണി സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു താരം കൂടിയാണ്. ഐ ലീഗിൽ ഗോകുലത്തിനൊക്കെ വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. കഴിഞ്ഞ സീസണിൽ I S എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തലാജ് മാറ്റ്സൺ കൂട്ടുകെട്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. പക്ഷേ ഇത്തവണ വിനീത് റായ് അതുപോലെ ലിയോൺ അഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കേരള blasters വിട്ടുപോയ നിയാൽ സുധീഷിന്റെ ഇന്നലത്തെ പ്രകടനം നമ്മൾ കണ്ടതാണ്. എന്തായാലും punjab എഫ് സി മികച്ച പ്രകടനം, ആദ്യ മത്സരം തന്നെ വിജയിച്ചിരിക്കുന്നു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ punjab എഫ് സി വീണ്ടും തകർത്തു വിട്ടിരിക്കുന്നു.